ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ആലപ്പുഴയിൽ നടന്നു. ജില്ലാതല ഹിയറിംഗാണ് ആലപ്പുഴയിൽ നടന്നത്. സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിലാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിലെ കരട് വാർഡ് വിഭജന നിർദ്ദേശങ്ങൾ സംബന്ധിച്ച പരാതികൾ പരിഗണിക്കുന്നതിനുള്ള ജില്ലാതല ഹിയറിംഗ് നടന്നു. സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് കോമ്പൗണ്ടിലുള്ള ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ നിന്ന് ആകെ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് പരാതികളാണ് ഉണ്ടായിരുന്നത്. തകഴി, ദേവികുളങ്ങര, പുളിങ്കുന്ന്, വെൺമണി എന്നീ നാല് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്ന് ആക്ഷേപം ഉയർന്നില്ല. ആലപ്പുഴ നഗരസഭാ പരിധിയിൽ തൊണ്ണൂറ്റിയെട്ട് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിർത്തി സംബന്ധിച്ചും വാർഡിന്റെ പേര് മാറ്റിയതും വാസഗൃഹങ്ങൾ തൊട്ടടുത്ത വാർഡിലേക്ക് കൂട്ടിച്ചേർത്തതുമായ പരാതികളാണ് കൂടുതലായും കമ്മീഷന് മുന്നിൽ എത്തിയത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, കമ്മീഷൻ സെക്രട്ടറിയും L S G D joint ഡയറക്ടറുമായ എസ് ജോസ്ന മോൾ, ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് കുമാർ, തെരഞ്ഞെടുപ്പ് deputy collector P Sunilkumar, Alappuzha L S G D joint director in charge C Alex, കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഹിയറിംഗിൽ പങ്കെടുത്തു. Time news, Alappuzha.